ആന്ധ്രാപ്രദേശിലുണ്ടായ വാഹനാപകടത്തിൽ വള്ളികുന്നം പുത്തൻചന്തയ്ക്ക് സമീപം താമസിക്കുന്ന യുവാവ് മരണപ്പെട്ടു. പുത്തൻചന്തയ്ക്ക് സമീപം പടയണിവട്ടം ശോഭാവിലാസത്തിൽ പരേതനായ രാധാകൃഷ്ണന്റെയും ശോഭയുടെയും മകൻ മുപ്പത്തിയാറ് വയസ്സുള്ള രഞ്ജിത്ത് കൃഷ്ണനാണ് ആന്ധ്രാപ്രദേശിലെ കാക്കിനട എന്ന സ്ഥലത്ത് വെച്ചുണ്ടായ വാഹനാപകടത്തിൽ പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച രാവിലെ മരണപ്പെട്ടതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചത്. സംസ്കാരം ഇരുപത്തിയൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധൻ രാവിലെ പതിനൊന്ന് മണിക്ക് വീട്ടുവളപ്പിൽ നടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. നാട്ടിലെ ഏവരുടെയും പ്രിയങ്കരനായ ആളായിരുന്നു വാഹനാപകടത്തിൽ മരണപ്പെട്ട രഞ്ജിത്ത് കൃഷ്ണനെന്ന് സഹപ്രവർത്തകർ പറഞ്ഞു. രഞ്ജിത്ത് കൃഷ്ണന്റെ വേർപാടിൽ ഒരു ഗ്രാമം ഞെട്ടലോടെ ആയിരിക്കുകയാണ്.